ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് അഡ്വൈസ് ആയിട്ട് കിട്ടുന്നത് എന്തൊക്കെയാണ്, നമുക്ക് നോക്കാം. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം കുറേ പ്രതീക്ഷകളും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. വളരെ ഹാപ്പി ആയിട്ടായിരിക്കും ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എണീക്കുന്നത്. ഇന്നത്തെ രാവിലത്തെ എനർജി ഭയങ്കര ആക്റ്റീവാണ്, പ്രതീക്ഷകളുണ്ട്, നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു എനർജിയുണ്ട്. പുതിയ എന്തോ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ടായിരിക്കാം. അപ്പോൾ ഒരു നിങ്ങളുടെ പ്രായത്തിൽ നിന്നും ശരിക്കും ഒരു കുറഞ്ഞ പോലെ, നിങ്ങളെ പ്രായം കുറച്ച് കുറഞ്ഞ പോലെയൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഫീൽ ചെയ്യും. ഭയങ്കര ഉത്സാഹമായിരിക്കും രാവിലെ ഇന്ന്. നോക്കാം ബാക്കി എന്താണെന്ന്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർ ഒരു യാത്രയെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് യാത്ര ചെയ്യാനുള്ള ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. ഒരു മെയിൽ വരാനോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എഴുതിയൊക്കെ പാസ്സാകാനോ ഒക്കെ കാത്തിരിക്കുന്ന ഒരാളുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പം ചില ആൾക്കാർ ഇത് വെയിറ്റ് ചെയ്ത് എന്ത് ചെയ്യണം, അത് ഇനി വിട്ട് കളഞ്ഞാലോ എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഇനി അതിനെപ്പറ്റി ചിന്തിക്കേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ആ കാര്യത്തിലൊരു ഡിസിഷൻ എടുക്കാൻ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെയെങ്കിലും സമീപിച്ചെന്നിരിക്കും. അത് ആ ഒരു കാര്യം വിട്ട് കളയണോ, അതേ ചിലപ്പോൾ അത് തന്നെ തുടർന്ന് പോകണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. ഓ, ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ആക്ഷൻ എടുത്ത് വിജയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ കാത്തിരിപ്പിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ട്രെങ്ത് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.
മറ്റാരെയും ഇപ്പം നിങ്ങളെ എതിർത്തിരുന്ന എല്ലാ ആൾക്കാരെയും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടെ നിർത്താൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വിജയം. അത് നിങ്ങളെ അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം. പിന്നെ എത്ര ശക്തിയുള്ളവരായാലും അത് ഒരിക്കലും അവരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റൂലെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങൾ അവരെ മെരുക്കി കൊണ്ടുപോകും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഐഡിയ ഇന്നത്തെ ദിവസം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കും. ഒന്നുകിൽ ഓഫീസിലായിരിക്കാം, നിങ്ങളെ എതിർത്തിരിക്കുന്ന, നിങ്ങൾക്ക് ഭാരം വെച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കോവർക്കേഴ്സിനെ എല്ലാം ഒരുമിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ന് നിങ്ങളെല്ലാവരോടും ഒരുവിധം നല്ലതായിട്ട് പെരുമാറും. മറ്റുള്ളവരെന്ത് ചെയ്താലും ഇതൊന്നും എന്നെ ബാധിക്കുന്നേ ഇല്ല, എൻ്റെ മനസ്സമാധാനവും സ്വസ്ഥതയും കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇന്നത്തെ ദിവസം എടുക്കും. അങ്ങനെ ആണ് കാണുന്നത്. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ ചോയ്സസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്താ അതിൽ ഏത് ചോയ്സാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഇത് നിങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതൊരു സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കാം. അതിൽ കുറേ ചോയ്സസ് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇത് കൂടുതൽ ആൾക്കാർക്കും ഇതൊരു കരിയർ സംബന്ധമായ എന്തോ ഒരു കാര്യത്തിന് കുറേ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. അത് കരിയറാണ്. അപ്പോൾ അതെന്ത് ചെയ്യണമെന്നുള്ളൊരു ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി കാണുന്നുണ്ട് ഇതിനകത്ത്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ തോൽപ്പിച്ചിടത്ത് നിന്ന് നിങ്ങൾ ജയിച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ പാസ്റ്റിൽ നിങ്ങളെ ചിലപ്പം ഒറ്റപ്പെടുത്തുകയും തോൽപ്പിക്കുകയും നിങ്ങൾക്ക് വില തരാതെ ഇരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ജയിച്ച് കാണിക്കാൻ പറ്റും എന്നാണ്. അപ്പോൾ ഒരു വിജയിയുടെ ഒരു ഭാവമാണ് ഇന്ന് നിങ്ങൾക്കുള്ളത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളതാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാം. ഇന്ന് എൻ്റെ ദിവസമാണ് എന്നൊക്കെ ഒരു തോന്നലും കോൺഫിഡൻസും സന്തോഷവും ഒക്കെ വരാം. കാരണം നിങ്ങളെ തള്ളിപ്പറഞ്ഞവരെ മുന്നിൽ, അല്ലെങ്കിൽ നിങ്ങളെ തോൽപ്പിച്ചു എന്ന് വിശ്വസിച്ച ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കും എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. കുറേ ബിസി ആയിരിക്കും കേട്ടോ നിങ്ങൾ ഇന്നത്തെ ദിവസം. നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചധികം ബിസി ആയിരിക്കും. കാരണം ഇന്ന് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു മന്ത് എൻഡൊക്കെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് തീർക്കാനുള്ള പെൻഡിങ് വർക്കുകൾ ഒരുപാടുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ ഒരു ബിസി ആയിരിക്കും ഇന്നത്തെ ദിവസം. വർക്ക് പ്ലേസിൽ ശരിക്കും ബിസി ആയിട്ടുള്ളൊരു ഡേ ആണ് ഇന്നത്തെ.
Page of കപ്സിൻ്റെ എനർജിയാണ്. ഒരു പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. ഇതിൽ കുറച്ച് ആൾക്കാർക്കാണ് കേട്ടോ ഇതൊരു ഭയങ്കര ഒരു പുതിയ ഒരു പ്രണയം വരുന്നതിൻ്റെ ഒരു സന്തോഷവും ഒരു അങ്ങനത്തെ ഒരു എനർജി ഉണ്ടല്ലോ, പുതിയൊരു കാര്യം സംഭവിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പുതിയൊരാൾ ജീവിതത്തിൽ വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രണയമായിരിക്കാം, ഒരു പുതിയ പ്രണയം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് എത്ര പേരെങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ കുറച്ച് ആൾക്കാർ അങ്ങനത്തെ ഒരു ഇതിൽ കാണുന്നുണ്ട്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർക്ക് ഇതൊരു വിവാഹവുമായി സംബന്ധിച്ചൊരു കാര്യമാണ്. ഇതിലൊരു സെറ്റിലാകാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. കുറച്ച് കാലം കൊണ്ട് റിലേഷൻഷിപ്പിലായിരുന്ന ആൾക്കാർ ഇനി ആ റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെ കൊണ്ടുപോകാതെ അതൊരു ഫാമിലി ലൈഫിലേക്ക് മാറ്റണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പലർക്കും അതൊരു വീട്ടുകാരൊക്കെ അറിഞ്ഞൊരു വിവാഹത്തിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളത് എൻഗേജ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയോ ഒരു വിവാഹത്തിലോ ഒക്കെ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ പങ്കെടുക്കുമെന്നാണ് കാണുന്നത്. വളരെ സന്തോഷമായിരിക്കും. കൂടുതൽ ആൾക്കാരും ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങളൊരു മനഃപൂർവ്വം നിങ്ങൾ ഹാപ്പിനെസ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇന്നത്തെ ദിവസം ഞാൻ എടുക്കണില്ല, അങ്ങനത്തെ ഒരു തീരുമാനമാണ് നിങ്ങൾക്ക്. രാവിലെ എണീക്കുമ്പോഴും നിങ്ങൾ വിചാരിക്കും, ഇന്നിനി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നെഗറ്റീവായിട്ടുള്ളതൊന്നും ഞാൻ ഇന്ന് എടുക്കുന്നില്ല, ഞാൻ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറച്ച് ഒരു പ്ലാനിങ്ങിൻ്റെ എനർജിയാണിത്. നിങ്ങൾ കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കുന്നു. നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടി വേറെന്തോ കാര്യം കൂടി പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ചില ആൾക്കാർ ഒന്ന് ട്രാവൽ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ചെയ്യുന്ന ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഒരു വലിയ പ്ലാനിങ് നടക്കുന്നു എന്നാണ് കാണുന്നത്. ദ ടവറാണ്. ഒരു അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് ഉണ്ടാകാമെന്നാണ് നിങ്ങളുടെ ജീവിതത്തിൽ. പെട്ടെന്നൊരു ചേഞ്ച് വരാം. ഇതൊരു പോസിറ്റീവ് ചേഞ്ച് ആയിരിക്കാനാണ് സാധ്യത. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു കാര്യമായിരിക്കാനാണ് സാധ്യത. ഇതെല്ലാവർക്കും നെഗറ്റീവ് അല്ല. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം മാക്സിമം.
കാരണം ഇതിൽ ചെറിയ കാര്യങ്ങൾ വലുതാക്കി കാണിക്കുന്ന ചില ആൾക്കാർ നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും, നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർ ചെറിയൊരു കാര്യം പോലും അവർ കുറച്ചൊന്ന് പെരുപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഇന്നത്തെ ദിവസം മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. വളരെ പോസിറ്റീവായിട്ട് വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുക. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചില ആൾക്കാർ കുറച്ച് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കുറേ ആൾക്കാരും നല്ല സന്തോഷത്തിലിരിക്കാൻ ശ്രമിക്കുമ്പോഴും ചില ആൾക്കാർ ഒന്ന് ഓവർ തിങ്ക് ചെയ്യും, അതങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിക്കുന്നൊരു എനർജി ഉണ്ട്. പിന്നെ നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി കൂടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഡിവൈനുമായിട്ട് ശരിക്കും കണക്റ്റഡ് ആകുന്നൊരു ഫീൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നാം. നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലാണ്. അപ്പോൾ കൂടുതലും നിങ്ങൾക്ക് തോന്നാം ഇതിലെന്തോ ഒരു കാര്യമുണ്ടല്ലോ, എനിക്കെന്തോ ഒരു കാര്യം സംഭവിക്കുന്നല്ലോ, അപ്പം മറ്റുള്ളവരെക്കാളും എന്തോ ഒരു പ്രത്യേകത എനിക്കുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. കാരണം നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ഒന്നും അറിയാതെ ജീവിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു കാര്യവും ഡിവൈൻ എന്താണെന്നോ സ്പിരിച്വാലിറ്റി എന്താണെന്നോ ഒന്നും തന്നെ ആലോചിക്കാതെ ചിന്തിക്കാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അവരും പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കും, അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. പക്ഷെ അവർക്ക് വേറെ സ്പിരിച്വൽ ആണ് എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തരാണ് നിങ്ങളെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരും. അങ്ങനെ ഒരു തിരിച്ചറിവ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ഇൻസിഡൻ്റ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്ന് അറിയാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങളെന്നുള്ളതാണ്. നിങ്ങളൊരു യാത്രയൊക്കെ പോകാനുള്ളൊരു തീരുമാനത്തിലായിരിക്കാം. അതേതെങ്കിലും ഒരു ചില ആൾക്കാർക്ക് ഇതൊരു സ്പിരിച്വൽ പ്ലേസിലായിരിക്കാം. ഒന്ന് ബോറടിച്ചപ്പോൾ ചിലപ്പോൾ ഒന്ന് യാത്ര പോകണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത് പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ യാത്ര പോകുന്നും പറയാട്ടോ. ഇതിനകത്ത് ഹയർഫൻ്റ് ആണ്, ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി മനസ്സിലാകുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ മറ്റുള്ളവരെ പോലെ അല്ല, നിങ്ങൾക്ക് വേറെ സാധാ മനുഷ്യരെ പോലെയല്ല, മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് അത്രയധികം കണക്റ്റഡ് ആണ് എന്നൊക്കെ ഉള്ളൊരു ഫീൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നാം. നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഒരു സ്പിരിച്വൽ ബീയിങ് ആണ് എന്ന് ഉറപ്പ് വരുന്നു ഇന്നത്തെ ദിവസം. കാരണം അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും. ദൈവികമായ എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്ന് കാണുന്നുണ്ട് കേട്ടോ.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്ന് ദൈവമായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളത് സ്വീകരിക്കുക. കാരണം നിങ്ങൾ അൺവാണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യണമെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഇന്ന് ഓഫർ ചെയ്യുന്ന ഗിഫ്റ്റ് നിങ്ങൾ കാണണം എന്നില്ല. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സിൽ നിന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ പൂർണ്ണമായും മാറിയിരിക്കുന്നത് നല്ലതായിരിക്കും. കിങ് ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. കുറച്ച് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യുമെന്നാണ്. ശരിക്കും ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈഗിളിനെ പോലെ. ശരിക്കും വിജയം അവർക്കുള്ളതാണ്. നിങ്ങൾ ഇന്നത്തെ ചിന്ത ഇങ്ങനെയാണ്, വളരെ ഉയരത്തിലായിരിക്കും നിങ്ങളുടെ ചിന്തകൾ. അപ്പോൾ അങ്ങനെ ചിന്തിക്കണം, അങ്ങനെ ചിന്തിച്ച് വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഡെസ്പായി പോകരുത്. നമുക്ക് ഇതിലൂടെ നോക്കാം, ടീ ലീഫിൽ നിന്ന് എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. വിമനാണ്, ഡീലിങ്സ് ഓർ റിലേഷൻഷിപ്പ് വിമൻ വന്നിട്ടുണ്ട്. അപ്പോൾ വിമൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു ലേഡിയുമായിട്ടൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡീലിങ്സ്, ബിസിനസ് ഡീലാകാം, എന്തെങ്കിലും ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഡോറാണ്. Opportunities are waiting for you. ഒരുപാട് സാധ്യതകൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങളെ കാത്തിരിക്കുന്നു ഒരുപാട് സാധ്യതകൾ. നിങ്ങളത് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ എനിക്കൊന്നുമില്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഒന്ന് പോയി കണ്ടുപിടിക്കാനാണ് നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളെ. ഓൾഡർ വിമൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു മെസ്സേജ്, നിങ്ങളെക്കാളും കുറച്ച് പ്രായമുള്ള ഒരു ഫെമിനിൻ എനർജിയിലുള്ള ഒരാളുമായിട്ടൊരു കണക്ഷൻ. അത് നിങ്ങളുടെ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ ടീച്ചറായിരിക്കും കേട്ടോ, ഒരു ഗുരുവായിട്ട് നിങ്ങൾ കണ്ടെത്തുന്നതായിരിക്കാം. അതാണ് കാണുന്നത്. നിങ്ങളെക്കാളും ചിലപ്പോൾ ഒരു ഏജ് ഉള്ള ഒരാളായിരിക്കാനാണ് സാധ്യത. ടീപ്പോട്ടാണ്. Deep friendship with someone in the same sex. അപ്പോൾ നിങ്ങളുടെ തന്നെ സെക്സിലുള്ള ഒരാളുമായിട്ടൊരു ഡീപ്പായിട്ടുള്ളൊരു സൗഹൃദം ഇന്നത്തെ ദിവസം ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് കാണുന്നുണ്ട്. ആക്സ് ആണ്. ഫോഴ്സസ് വർക്കിംഗ് എഗെയിൻസ്റ്റ് യു. നിങ്ങൾക്കെതിരായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ എവിടെയൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ളതാണത്. നിങ്ങളെ അറിയാവുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. പക്ഷേ ആരോടും ഒരു ശത്രുത ഉണ്ടാക്കാതിരിക്കുക. നമ്മളൊരു ശത്രുവിനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അവരേതൊക്കെ തരത്തിൽ നമ്മളോട് പെരുമാറുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ആവശ്യമില്ലാത്ത ആർഗ്യുമെൻസിന് പോകാതിരിക്കുക. നമുക്ക് നമ്മളുടേതല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇടപെടാതിരിക്കുക. അതാണ് സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ടത്. ആവശ്യമില്ലാത്ത നെഗറ്റിവിറ്റി നമ്മളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാതിരിക്കുക. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.